Rajmohanunnithan ഡൽഹിക്ക് വിമാനം കയറുമോ അതോ കൊല്ലത്തേക്ക് ട്രെയിൻ കയറുമോ? അല്ലെങ്കിൽ MVBalakrishnan ഇരിക്കുക ലോക്സഭയിലോ അതോ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിലോ? കാസർകോട്ടെ രാഷ്ട്രീയ കൗതുകം ഇതാണ്.
Article twenty five, right to profess and propagate a religion. ഈ വിഷയത്തിൽ മരിച്ചു വീഴേണ്ടി വന്നാൽ ആദ്യം മരിക്കുന്നത് നിങ്ങളുടെ കാസർഗോഡ് എം പി ആയിരിക്കും.
നിങ്ങൾ ഓരോരാളും വിജയിക്കണം ഈ മണ്ഡലത്തിൽ നിന്നും. അങ്ങനെ നമ്മുടെ നാട് വിജയിക്കണം, നമ്മൾ വിജയിക്കണം.
നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ്.
വടക്കൻ പോരിൽ ആരുടെ വിജയക്കൊടി പാറും? കൂട്ടിയും കിഴിച്ചും തല പുകയ്ക്കുകയാണ് മുന്നണികൾ.
കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി ഭൂരിപക്ഷം ഞാൻ നേടിയിരിക്കും.
നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കുമെന്നുള്ള വാശിയിൽ തന്നെയാണ് ഇന്ന് ജന ഈ മണ്ഡലത്തിലെ ജനങ്ങളാകെയുള്ളത്.
വോട്ട് പെട്ടിയിലാക്കി കൂട്ടി നോക്കുമ്പോൾ കുറഞ്ഞത് ഇരുപതിനായിരത്തിൻ്റെയെങ്കിലും ഭൂരിപക്ഷത്തിൽ MVBalakrishnan ജയമുറപ്പാണ് എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഇതാണ് എൽ ഡി എഫിന്റെ കണക്ക്. രണ്ടായിരത്തി പത്തൊൻപതിലെ എതിർ ഘടകങ്ങൾ ഇത്തവണ ഉണ്ടായിട്ടില്ല. സംസ്ഥാനമാകെ ആഞ്ഞടിച്ച രാഹുൽ തരംഗമാണ് കഴിഞ്ഞ തവണ കാസർഗോഡും വീഴാൻ പ്രധാന കാരണം. സി പി എമ്മിന്റെ ഉറച്ച മണ്ഡലങ്ങളായ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും വരെ വോട്ട് ചോർന്നു. രാഹുൽ ഇത്തവണയും വയനാട് മത്സരിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണയുണ്ടായ തരംഗമില്ല. പാർട്ടി കേന്ദ്രങ്ങളിലെ വോട്ട് ചോരാതിരിക്കാൻ ഇത്തവണ പ്രത്യേക ശ്രദ്ധ തന്നെ സി പി എം നൽകുകയും ചെയ്തു. MVBalakrishnan പ്രചാരണ സമയത്ത് കൂടുതൽ സമയം ചിലവിട്ടതും പയ്യന്നൂർ, കല്യാശ്ശേരി, തൃക്കരിപ്പൂർ എന്നീ സി പി എം കോട്ടകളിലാണ്. പാർട്ടി വോട്ടുകൾ കൃത്യമായി പെട്ടിയിലാക്കി. തൃക്കരിപ്പൂരും കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും കൂടി അൻപതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടാമെന്നും കാഞ്ഞങ്ങാടും ഉദുമയിലും കൂടി ഇരുപതിനായിരത്തിന്റെ മുന്നേറ്റമുണ്ടാക്കാമെന്നും എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. മഞ്ചേശ്വരത്തും കാസർഗോട്ടും വോട്ട് കുറഞ്ഞാലും ഈ വോട്ടിലൂടെ മറികടക്കാമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്ക്. എം പി എന്ന നിലയിൽ ഉണ്ണിത്താൻ യു ഡി എഫ് മണ്ഡലങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയെന്നും മറ്റിടത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഉള്ള പ്രചാരണം വിജയം കണ്ടെന്നും ഇടതുമുന്നണി പറയുന്നു. ന്യൂനപക്ഷങ്ങൾ ഒന്നാകെ പിന്തുണച്ചതും രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണിത്താന്റെ വിജയത്തിൽ പ്രധാന ഘടകമായിരുന്നു. ഇത്തവണ ന്യൂനപക്ഷ പിന്തുണ എൽ ഡി എഫിന്റെ പെട്ടിയിൽ വീണു എന്നാണ് ഇടത് ക്യാമ്പിന്റെ ആത്മവിശ്വാസം. സംസ്ഥാന ശരാശരിയേക്കാൾ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത്തവണയും മണ്ഡലത്തിൽ. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ്. ഏറ്റവും കുറവ് പേർ വോട്ട് രേഖപ്പെടുത്തിയത് കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിലാണ്. ലീഗിന്റെ കുത്തക മണ്ഡലത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതും എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്.
ബി ജെ പിയും ലീഗും നേർക്കുനേർ പോരാടുന്ന മഞ്ചേശ്വരത്തും പോളിംഗ് കുറഞ്ഞു. എന്നാൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള ബൂത്തുകളിൽ കാര്യമായ കുറവുണ്ടായിട്ടില്ല. ബി ജെ പി വോട്ട് വിഹിതം കൂട്ടിയാലും തിരിച്ചടി ഉണ്ണിത്താനായിരിക്കും. കഴിഞ്ഞ തവണ ആ വോട്ടുകളിലും ഒരു വിഹിതം യു ഡി എഫിന്റെ പെട്ടിയിൽ വീണിരുന്നു. വിജയിക്കുമെന്ന് പറയുമ്പോഴും ഇടതുമുന്നണിയെ പേടിപ്പിക്കുന്ന ഘടകങ്ങളുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയം പാളിപ്പോയെന്ന അടക്കം പറച്ചിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ തുടക്കം മുതലേയുണ്ട്. പാർട്ടിയുടെ ഉറച്ച കോട്ടകളിലെ പല ബൂത്തുകളിലും പ്രവർത്തകർ വേണ്ടത്ര ഊർജ്ജസ്വലരായില്ലെന്നും പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. പാർട്ടി വോട്ടുകൾ പെട്ടിയിലായെന്ന് പറയുമ്പോഴും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് തന്നെയാണോ കിട്ടിയത് എന്ന് ഉറപ്പിച്ചു പറയാൻ നേതാക്കൾക്ക് കഴിയുന്നില്ല. ഇനി യു ഡി എഫിന്റെ കണക്ക്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഊർജ്ജസ്വലതയിൽ തന്നെയാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തവണ പിടിച്ച നാൽപ്പതിനായിരത്തിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തിൽ മണ്ഡലം നിലനിർത്തും. കാസർഗോഡും മഞ്ചേശ്വരത്തും കൂടി അറുപതിനായിരത്തിന് മുകളിൽ ലീഡ്. ഉദുമയിലും മുന്നേറ്റം. ഇതാണ് യു ഡി എഫ് പറയുന്ന കണക്ക്. കഴിഞ്ഞ തവണ കൊല്ലത്ത് നിന്ന് ട്രെയിൻ കയറി വന്ന ഉണ്ണിത്താനല്ല ഇത്തവണ. തനി കാസർഗോട്ടുകാരനായിട്ടുണ്ട് എല്ലാം കൊണ്ടും അദ്ദേഹം. ഉണ്ണിത്താന്റെ ജനകീയത മറികടക്കാൻ എം വി ബാലകൃഷ്ണനായിട്ടില്ല എന്ന് യു ഡി എഫ് കരുതുന്നു. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരായ ജനവികാരവും വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ ഏകീകരണം ഇത്തവണയും യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ട് എന്നും അവർ കരുതുന്നു. ലീഗ് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും കട്ടയ്ക്ക് കൂടെ നിന്നു. എന്നാൽ പാർട്ടിക്കകത്തെ പടലപ്പിണക്കങ്ങളിലാണ് ഉണ്ണിത്താൻ ആശങ്ക. കൊല്ലത്ത് നിന്ന് വന്ന തന്നെ കാസർഗോട്ടെ ചില നേതാക്കൾ പാലം വലിച്ചെന്ന് കഴിഞ്ഞ ദിവസം പരസ്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. വോട്ടെടുപ്പിൽ തിരിച്ചടിയുണ്ടായാൽ കോൺഗ്രസിലെ പൊട്ടിത്തെറി ഇങ്ങ് വടക്ക് നിന്ന് തുടങ്ങുമെന്ന് സാരം. ഇനി ബി ജെ പിയുടെ പ്രതീക്ഷ. മണ്ഡലത്തിൽ അട്ടിമറി വിജയമൊന്നും അവകാശപ്പെടുന്നില്ലെങ്കിലും വോട്ട് വിഹിതം കുത്തനെ കൂട്ടുമെന്നാണ് ബി ജെ പിയുടെ കണക്ക്. എം എൽ അശ്വിനിയിലൂടെ മികച്ച പ്രചാരണം തന്നെ പാർട്ടി നടത്തി. അത് വോട്ടെടുപ്പിലും പ്രതിഫലിക്കും. യുവാക്കളുടെയും സ്ത്രീകളുടെയും പിന്തുണ നേടിയെടുക്കാൻ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു. ഇങ്ങനെ പോകുന്നു ബി ജെ പിയുടെ വിലയിരുത്തൽ. ആരുടെ കണക്കാകും ശരിയാവുക, ആരുടേത് പിഴയ്ക്കും, അതറിയാൻ ഇനി അധിക നാളില്ല.